കേരളത്തിൽ ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലായി പരന്നുകിടക്കുന്ന കായലുകൾക്കും വിശാലമായ നെൽവയലുകൾക്കും മറ്റ് ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾക്കും പേരുകേട്ട ഒരു പ്രദേശമാണ് kuttanad. കാർഷിക വൃത്തി പ്രധാനമായുള്ള ഇവിടം കേരളത്തിലെ നെൽകൃഷിയുടെ പ്രധാന കേന്ദ്രമാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും താഴ്ന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് kuttanad. 500 ചതുരശ്ര കിലോമീറ്ററോളം പ്രദേശം സമുദ്രനിരപ്പിനേക്കാൾ താഴെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നത് ഈ പ്രദേശത്തിന്റെ സവിശേഷതയാണ്. സമുദ്രനിരപ്പിന് താഴെയുള്ള പ്രദേശത്ത് കൃഷി ചെയ്യുന്ന ലോകത്തിലെ തന്നെ അപൂർവ പ്രദേശങ്ങളിൽ ഒന്നാണ് ഇവിടം. കേരളത്തിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രവുമാണ് kuttanad. പക്ഷേ ഇന്നോ?
കുട്ടനാടെന്ന് പറയുമ്പോൾ നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നത് ലോകത്തിലെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ഒരു ഭൂമി ശാസ്ത്രമാണ് ഉള്ളിലേക്ക് വരുന്നത്. നമ്മൾ രണ്ട് തരം പ്രതിസന്ധിയാണ് kuttanad ഇപ്പം നേരിടുന്നത്. ഒന്ന്, വെള്ളം പൊക്കകാലത്ത് വരുന്ന അധികരിച്ചു വരുന്ന വെള്ളം കടലിലേക്ക് വേഗത്തിൽ ഒഴുകിപ്പോകുന്നില്ല എന്നതാണ് ഒന്നാമത്തത്. രണ്ടാമത്, അതുപോലെ തന്നെ നാം നേരിടുന്ന പ്രശ്നമാണ് നമ്മുടെ വരൾച്ചാക്കാലത്ത് വേണ്ടത്ര വെള്ളം ഇവിടെയില്ല, ശുദ്ധജലമില്ലാതെ കുടിക്കാനായി വെള്ളമില്ലാത്ത സാഹചര്യം കുട്ടനാടിലുണ്ട്. 18-ലെ വെള്ളപ്പൊക്കം നമ്മൾ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കമായിരുന്നു. ഒരുപക്ഷെ കുട്ടനാടുകാർ സാഹസികരായ ജനങ്ങളെ ഏറ്റവും ഭയപ്പെടുത്തുക, ഒരു നൂറ്റാണ്ടിനിടയിലെ വെള്ളപ്പൊക്കം എന്ന നിലയ്ക്ക് ഭയപ്പെടുത്തിയ ഒരു വെള്ളപ്പൊക്കമാണ്. 18-ന് ശേഷം ഒരു കുട്ടനാടിൻ്റെ ഘടനയെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരുപാട് ആളുകൾ kuttanad ഒരു വാസയോഗ്യമല്ലാത്തൊരു ഭൂപ്രദേശം എന്ന നിലയ്ക്ക് പലായനം ഇവിടെ നടക്കുന്നുണ്ട്. ഈ കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് 18-ന് ശേഷം ഒരു 15ഓളം കുടുംബങ്ങൾ മറ്റ് സമീപ സ്ഥലത്തുള്ള മല്ലപ്പള്ളിക്കും അതുപോലെ തന്നെ കറുകച്ചാലിനും അതുപോലെ ചങ്ങനാശ്ശേരിക്കും ഒക്കെയായിട്ട് അവിടെ വീടുകളൊക്കെ വെച്ച് താമസിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം നമുക്ക് തടയാനാവില്ല, നമുക്ക് നിയന്ത്രിക്കാനാവും, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം കിഴക്കൻ മേഖലകളിലെ കാഞ്ഞിരപ്പള്ളിയിലും ടൗണിൽ പോലും വെള്ളം കയറിയപ്പോഴും കുട്ടനാട്ടിൽ ഈ പറഞ്ഞ വെള്ളത്തിന്റെ ശല്യം ഒന്നും കഴിഞ്ഞ തവണ ഉണ്ടാകാതിരുന്നതിന്റെ കാര്യം ഏറ്റവും മികച്ച രീതിയിലുള്ള ഡ്രെയിനേജ് അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനം തോട്ടപ്പള്ളി ചെയ്തുകൊണ്ടാണ്, ഏറ്റവും നന്നായിട്ട് ചെയ്തുകൊണ്ടാണ്. ഇത് എല്ലാ വർഷവും ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷെ പലപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഡിസാസ്റ്റർ ഉണ്ടായാൽ മാത്രമേ ഉള്ളൂ അതിന്റെ പേരിൽ പൈസ മോഷ്ടിക്കാനായിട്ട് പറ്റുമെന്നുള്ളൊരു അവസ്ഥയാണ് പലപ്പോഴും ഇതൊക്കെ ഉണ്ടാകാനായിട്ട് കൂട്ടു നിൽക്കുന്ന പോലെ തോന്നല.
കിഴക്കൻ പ്രദേശങ്ങളിലൊക്കെ നദികളിലെ മണ്ണെടുത്താൽ അവിടുത്തെ ജലനിരപ്പ് താഴുകയും ജലസ്രോതസ്സുകൾ വറ്റുകയും ചെയ്യുന്നു എന്നുള്ളത് ഒരു പ്രശ്നമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ കുട്ടനാട്ടിലെ സ്ഥിതി അങ്ങനെയല്ല. ഇവിടെ കിഴക്കൻ പ്രദേശത്തു നിന്ന് നദികളിലൂടെ വരുന്ന എക്കൽ വന്ന് അടിഞ്ഞടിഞ്ഞ് ജലം സംഭരിക്കാനുള്ള സാധ്യത ഇല്ലാതായിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ വേമ്പനാട്ടുകായൽ തന്നെ നികന്നു കിടക്കുന്ന ഏതാണ്ടൊരവസ്ഥയിലാണ്. അപ്പോൾ സർക്കാരിൻ്റെ പദ്ധതിയിൽ അതും കൂടെ ഒക്കെ ഉൾപ്പെടുത്തി അവ ഒന്നും കൂടെ അത് കളക്ട് സാധ്യത. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ മണ്ണ് വാരൽ നിരോധിച്ചതോടുകൂടി മൊത്തത്തിൽ കുട്ടനാട്ടിലെ പ്രശ്നവും കൂടെ കൂട്ടി അങ്ങ് സ്തംഭിച്ച് നിൽക്കുന്ന അവസ്ഥയിലാണ്. എന്നാലത് കട്ടയെടുക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ രീതി കൃത്യമായിട്ട് ഡ്രഡ്ജ് ചെയ്ത് കുറേ കൂടെ വികസനപരമായിട്ട് നിർമ്മാണ പദ്ധതികൾക്കൊക്കെ തന്നെ നമ്മുടെ വേമ്പനാട്ട് കായലിലെ മണ്ണൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ കുറേ കൂടെ വെള്ളം അവിടെ കൊള്ളുകയും ഈ വെള്ളപ്പൊക്കത്തിന് പരിഹാരമാകുകയും ചെയ്യും.
കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ പാടവരമ്പുകൾ കുത്തി ബലപ്പെടുത്തി അതിന് കല്ലുമൊക്കെ കെട്ടിയില്ല എങ്കിൽ എപ്പോഴും മട വീണ് കൃഷി നശിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ കുട്ടനാട്ടിലുള്ളത്. മഴക്കാലങ്ങളിൽ കുറച്ച് മഴ പെയ്ത് കഴിയുമ്പോഴേക്കും കുട്ടനാട്ടിലെ ആറുകളും തോടുകളുമെല്ലാം നിറഞ്ഞ് നമ്മുടെ ഈ പാടത്തിൻ്റെ വരമ്പിലൂടെ തന്നെ കവിഞ്ഞു കയറുകയും അല്ലെങ്കിൽ തന്നെ കൂടുതൽ മഴ പെയ്തു കഴിഞ്ഞാൽ അത് ആ വെള്ളം പുറത്തേക്ക് വറ്റിക്കാനായിട്ട് കഴിയാതെ ആ കൃഷി നശിക്കുകയും ചെയ്യുക പതിവാണ്. അപ്പോൾ ഇതിന് പാവപ്പെട്ട കർഷകരെ സംബന്ധിച്ചിടത്തോളം അത് ബലമുള്ള ബണ്ടുകൾ കെട്ടി സംരക്ഷിക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ആദ്യത്തെ kuttanad പാക്കേജും ഇപ്പോൾ രണ്ടാം kuttanad പാക്കേജും ഒക്കെ പ്രഖ്യാപിച്ചത്. പക്ഷേ ഇതൊന്നും ബഹുഭൂരിപക്ഷം പാടശേഖരങ്ങളിലും അത് ലഭിക്കാത്തത് കൊണ്ട് പലപ്പോഴും അവിടുത്തെയൊക്കെ കൃഷി നശിക്കുകയാണ് പതിവ്. എൻ്റെ പാടവും കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം അത് മട വീണ് പോവുകയുണ്ടായി. അങ്ങനെ മട വീണ് അത് ഏതാണ്ട് 7 ലക്ഷം രൂപയിലധികം ചെലവഴിച്ചാണ് അത്രയും ഭാഗം അത് നമ്മൾ ബലപ്പെടുത്തിയെടുത്തത്. അപ്പോൾ അത് ബലപ്പെടുത്തുന്നതിന് മുമ്പായിട്ട് തന്നെ അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് സർക്കാർ തരും എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ നാളിതുവരെ ഞങ്ങൾക്ക് അത് ലഭിച്ചില്ല. കുട്ടനാട്ടിലെ ബഹുഭൂരിപക്ഷം പാടങ്ങളിലും ഇതേ രീതിയിൽ ലക്ഷം കണക്കിന് രൂപ സർക്കാർ നൽകാനായിട്ടുണ്ട്.
ഇപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മുടെ ഗവൺമെൻറ് നിലപാടുകൾ കൊണ്ട് കുട്ടനാട്ടിലെ തോടുകൾ, ജലാശയങ്ങളെല്ലാം മണ്ണ് നിറഞ്ഞു കിടക്കുകയാണ്. അവിടെ ചെറിയ രണ്ട് മഴ പെയ്തു കഴിഞ്ഞാൽ പല വീടുകളിലും വെള്ളം കയറുന്ന അവസ്ഥ വരുന്നത് അതുകൊണ്ടാണ്. അവിടെ തോടുകൾക്ക് ആഴം കൂട്ടണം, അതുപോലെ തോടുകൾ സംരക്ഷിക്കപ്പെടണം, ബണ്ടുകൾ, നല്ല ബലമുള്ള ബണ്ടുകൾ കെട്ടിക്കൊടുക്കണം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ദൗർഭാഗ്യവശാൽ അതൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അത് എപ്പോഴും അവർ നമ്മളെപ്പോഴെല്ലാം നിവേദനമായിട്ട് കൊടുത്തിട്ടുണ്ടോ അവരെല്ലാം പറയും kuttanad പാക്കേജ് ഇപ്പോൾ വരുന്നുണ്ട്, അതിനകത്ത് ഞങ്ങൾ അത് പെടുത്തിയിട്ടുണ്ട്, ഇത് പെടുത്തിയിട്ടുണ്ടെന്ന് പറയുന്നതല്ലാതെ ഒന്നും നടക്കുന്നില്ല.
വെള്ളപ്പൊക്കം ഒരു ദുരിതപൂർണമായ ഒരു സാഹചര്യം kuttanad ജനതയെ സംബന്ധിച്ചൊരു നൊമ്പരത്തിൻ്റെ ഒരു സാഹചര്യം. എത്രയോ ആളുകളുടെ വീടുകളാണ് നഷ്ടപ്പെട്ടത്, കന്നുകാലികൾ നഷ്ടപ്പെട്ടു. അടിയന്തരമായി നമുക്കൊരു വർഷകാലത്ത് ഉണ്ടാകാവുന്ന അധികരിച്ചു വരുന്ന വെള്ളത്തെ സംബന്ധിച്ചൊരു കണക്കും ആ വെള്ളം വേണ്ട വേഗത്തിൽ കടലിലേക്ക് ഒഴുക്കി കളയാൻ കൃത്രിമമായിട്ട് മോട്ടോറുകൾ സംഘടിപ്പിച്ചുകൊണ്ട് വെള്ളം കടലിലേക്ക് അടിച്ച് നമ്മുടെ വെള്ളത്തിൻ്റെ ലെവലൊന്ന് താത്തു നിർത്താൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കണം. അതാണ് വെള്ളപ്പൊക്കത്തെ സംബന്ധിച്ച് നമുക്ക് ഉള്ള ഒരു പ്രധാന കാര്യം. ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ദൈനംദിനം അതിവേഗം പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കുട്ടനാടെന്ന് പറയുന്നത് മലനാട്, ഇടനാട്, തീരപ്രദേശം നമ്മളിങ്ങനെ ഭൂമിശാസ്ത്രത്തെ പറ്റി പഠിക്കുമ്പോഴുണ്ടത് ഇതൊരു ബൗള് പോലെയാണ്. ആ ഭൂമിയിൽ ഈ വെള്ളം വന്ന് കെട്ടിക്കിടന്ന് നമ്മുടെ പാടശേഖരങ്ങളിലും അതുപോലെ റബ്ബറിനും ഏലത്തിനുമൊക്കെ അടിക്കുന്ന രാസകീടനാശിനികൾ, നമ്മുടെ പാടശേഖര രാസകീടനാശിനികളും ഈ പൊതുജലാശയത്തിലേക്ക് വന്ന് അതുപയോഗിച്ച് ക്യാൻസറുകൾ അതിവേഗം പടർന്ന് പിടിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് കുട്ടനാട്ടിലുണ്ട്. ഈ അടുത്ത കാലത്തെ ഒരു സർവേയിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഏതാണ്ട് 5000-ത്തോളം ആളുകൾ കുട്ടനാടുമായി ബന്ധപ്പെട്ടത് ആലപ്പുഴ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ചികിത്സയിലാണ്. എല്ലാ വർഷവും 500ഓളം ആളുകൾക്ക് ക്യാൻസർ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ദുഃഖകരമായ സാഹചര്യമാണ്. ഇതിനെപ്പറ്റിയൊക്കെ പറയുന്ന അന്തർദേശീയ തലത്തിൽ ഉള്ളൊരു ഗവേഷണ സ്ഥാപനം കുട്ടനാട്ടിൽ ഉണ്ടായിക്കൊണ്ട് ഈ വെള്ളപ്പൊക്കവും ഒഴുകി വരുന്ന വെള്ളത്തിലുള്ള സാന്ദ്രതയും അതിനകത്തുള്ള സെഡിമെൻസും ഒക്കെ പരിശോധിച്ച് ഈ വെള്ളം ഉപയോഗിക്കുമ്പോൾ ജനതയ്ക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് കണ്ടെത്തുവാനുള്ള ഒരു അടിയന്തര നടപടി ഈ കാര്യത്തെ സംബന്ധിച്ചുണ്ടാകണം.
ഇവിടുത്തെ ഏറ്റവും ഒരു ആരോഗ്യ പ്രശ്നങ്ങളിൽ ഏറ്റവും വലിയ പ്രശ്നം കുടിവെള്ളത്തിന്റെ പ്രശ്നമാണ്. അതിപ്പം കുട്ടനാട്ടിലെ കുടിവെള്ളം എത്തിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ ശ്രമകരമായ ഒരു കാര്യമായിരിക്കും. കാര്യം എല്ലായിടത്തും പൈപ്പിട്ട് എല്ലാ തുരുത്തുകളിലും ഐലൻഡുകളിലും ഒന്നും കുടിവെള്ളം എത്തിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇവിടെ ജനങ്ങൾ സ്വന്തം നിലയ്ക്കാണ് ഇറിഗേഷൻ ചെയ്യുന്നത്. അവർ ആറ്റിൽ നിന്ന് പൈപ്പുകൾ ഉപയോഗിച്ച് കിലോമീറ്ററോളം തോടുകളിൽ കൂടി പൈപ്പ് വലിച്ച് വഴിയിൽ കൂടെ കുഴിച്ചിട്ട് പോയിട്ട് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഉയരത്തിലൊരു ടാങ്ക് സ്ഥാപിച്ച് 15,000 20,000 ലിറ്റർ വെള്ളം 24 hours ഇങ്ങനെ പമ്പ് ചെയ്ത് അവിടെ നിന്ന് വീടുകളിലേക്ക് കൊടുത്താണ് അവരിപ്പം ആ വെള്ളം ഉപയോഗിക്കുന്നത്. അവിടെ ഒരു RO plant വെച്ച് കൊടുത്താൽ അല്ലെങ്കിൽ ഇടയ്ക്ക് എവിടെയെങ്കിലും വെച്ചാൽ ആൾക്കാർക്ക് നല്ല ശുദ്ധമായ വെള്ളം കുടിക്കാനായിട്ട് പറ്റും. ഏറ്റവും കൂടുതൽ കോളിഫോം ബാക്ടീരിയ ഉള്ളതും കുട്ടനാട്ടിലെ വെള്ളത്തിലാണ്. കൂടാതെ ഈ കൃഷി മേഖലകളിൽ നിന്ന് പമ്പ് ചെയ്യുന്ന കീടനാശിനിയുടെ വെള്ളങ്ങളും അതുമെല്ലാം ഈ ഇവിടെ എത്തിയിട്ട് കുടിച്ച് ആൾക്കാർ ഉപയോഗിക്കുന്നതിൽ കൂടി അവർക്ക് ക്യാൻസറിനുള്ള സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. എവിടെയോ ഞാൻ റിപ്പോർട്ട് വായിച്ചതിൽ അവർ ചോദിച്ചത്രേ, ഇവിടുത്തെ വെള്ളത്തിൻ്റെയൊക്കെ റിപ്പോർട്ട് കണ്ടപ്പോഴത്തേക്ക് ഇവിടെ ജനങ്ങൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചെന്ന് കുട്ടനാട്ടിൽ. അത്രയാണ്, അതാണ് കുട്ടനാട്ടിലെ വെള്ളത്തിൻ്റെ ഏറ്റവും മോശകരമായ അവസ്ഥ. അത് നല്ല രീതിയിലുള്ള ഒരു പിന്നെ കുടിവെള്ള സമ്പ്രദായം ഇനി ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. അത് ഏറ്റവും അത്യാവശ്യമാണ്. ആരോഗ്യമുള്ള ഒരു തലമുറയ്ക്കും ഒരു ജീവിതത്തിനും വേണ്ടിയിട്ട് അത് അത്യാവശ്യമുള്ളൊരു കാര്യം തന്നെയാണ്.
കുട്ടനാട്ടിൽ ബഹുഭൂരിപക്ഷം വരുന്നത് നെൽകർഷകരാണ്. മറ്റുള്ള സ്ഥലങ്ങളിലെ നെൽകർഷകരെ പോലെ നമ്മൾ കുട്ടനാട്ടിലെ നെൽകർഷകരെ കണ്ടിട്ട് കാര്യമില്ല. കാരണം ഇത് ഏതാണ്ട് 1.5 മുതൽ 4 മീറ്റർ വരെ ആഴത്തിലുള്ള വെള്ളം കയറി കിടക്കുന്ന പ്രദേശങ്ങൾ വറ്റിച്ചെടുത്ത് അവിടെയാണ് ഈ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇന്ന് കർഷകർ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് സബ്സിഡികൾ ഒന്നും തന്നെ സമയബന്ധിതമായിട്ട് സർക്കാരിൽ നിന്ന് കിട്ടുന്നില്ല. അത് പ്രധാനമായിട്ട് വളത്തിൻ്റെ സബ്സിഡിയും സമയബന്ധിതമായിട്ട് കൃഷിക്കാരന് ലഭ്യമാകാത്തത് മൂലവും വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. ഈ വർഷം ആണ് നമുക്ക് ഏറ്റവും അധികം ബുദ്ധിമുട്ടുണ്ടായ നെല്ലുവില ലഭിക്കാത്തതിൻ്റെ പ്രശ്നമുണ്ടായത്. മാർച്ച് 28-ാം തീയതി കൊടുത്ത നെല്ലിൻ്റെ പൈസ ഇന്നേ വരെ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് ഉള്ള വസ്തുത ഞാൻ തുറന്നു തന്നെ പറയുകയാണ്. അടുത്ത ആഴ്ചയോ ചിലപ്പോൾ അതിൻ്റെ അടുത്ത ആഴ്ചയോ ആയിരിക്കും കിട്ടുക. ഒന്ന് ഓർത്തു നോക്കുക, നമ്മൾ കടം വാങ്ങിയും മറ്റും കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് സർക്കാർ കൊണ്ടുപോയിട്ട് മാസങ്ങൾ കഴിഞ്ഞാലും നെല്ലുവില ലഭിക്കാത്തത്, അത് എന്ത് ന്യായം പറഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെ അകത്ത് ഒരു ന്യായവും ഉണ്ടാവില്ല എന്ന് നിസ്സംശയം നമുക്ക് പറയാനായിട്ട് സാധിക്കും.
കുട്ടനാടിൻ്റെ ഭംഗി നിറഞ്ഞു നിൽക്കുന്ന പ്രദേശം നമ്മൾ സൂക്ഷ്മമായിട്ട് വിലയിരുത്തുമ്പോൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു ഒരു പശ്ചാത്തലമാണ്. പ്രത്യേകിച്ച് കർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഫലപ്രദമായ മാർഗങ്ങളോ ഇഫക്റ്റീവായിട്ടുള്ള നടപടികളോ ഉണ്ടാകാതെ പോകുന്നു എന്നുള്ള ഒരു ദുഃഖമാണ് ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം വരുന്ന കർഷകരായിട്ടുള്ള ഇടവക ജനങ്ങൾക്ക് പറയുവാനായിട്ടുള്ളത്. നെൽകൃഷിയുടെ സമാപനത്തിൽ നെല്ല് സംഭരിക്കുന്നതിനും അത് വിൽക്കുന്നതിനും ഒക്കെയുള്ള പരിമിതികൾ, സിവിൽ സപ്ലൈസ് അത് നെല്ലേറ്റെടുക്കുമ്പോൾ അതിൻ്റെ വില ലഭിക്കാനായിട്ട് ഏറെ മാസങ്ങൾ കാത്തിരിക്കേണ്ട സാഹചര്യങ്ങൾ, അതുപോലെ നെല്ല് എടുക്കുമ്പോൾ ആ നെല്ല് ചുമക്കുന്നതിനുള്ള കൂലി സംബന്ധിച്ചുള്ള വിഷയങ്ങൾ, ഇതെല്ലാം ചിലപ്പോൾ ഏതെങ്കിലും ഏകപക്ഷീയമായിട്ട് അങ്ങ് നിർണയിച്ചു പോകുന്നതൊക്കെ കർഷകർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഈ കിഴിവ്, നെല്ലെടുക്കുമ്പോൾ ഉണ്ടാകുന്ന കിഴിവ് എന്നൊക്കെ പറയുന്നത് നെല്ല് തരം നോക്കി എടുക്കുന്നതുമൊക്കെ കർഷകരുടെ ചങ്കിലെ വേദനയാണ്.
പല പല കാര്യങ്ങൾ കൊണ്ടാവാം ഒരു കൃഷി തോറ്റു പോകുന്നത്. അത് മുഞ്ഞ വന്നിട്ടാവാം, അല്ലെന്നുണ്ടെങ്കിൽ മട വീണിട്ടാവാം, അതല്ലെങ്കിൽ ഗാളീച്ചയോ കുഴലോ വരിയോ, അങ്ങനെ പല പല എത്രയോ, അല്ലെങ്കിൽ ചുഴലിക്കാറ്റ് കൊണ്ട് നെല്ല് വീണു പോകാം. അങ്ങനെ ഒരു കൃഷി തോൽക്കാനുള്ള കാരണങ്ങൾ ജയിക്കാനുള്ളതിനേക്കാളും ഏറെയാണ് എന്നുള്ളതാണ് കുട്ടനാട്ടിലെ കൃഷിയെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കുള്ള കാര്യം. ഇതിനെയൊക്കെ അതിജീവിച്ചിട്ടാണ് കുട്ടനാട്ടിലെ ആൾക്കാർ കൃഷി ചെയ്യുന്നത്.
അപ്പോൾ ആ കൃഷികളിൽ ഒരു തവണ കൃഷി നഷ്ടപ്പെട്ടാൽ വീണ്ടും ഒരു 3 വർഷം കൃഷി ചെയ്താൽ കഴിഞ്ഞ തവണത്തെ നഷ്ടമൊക്കെ ലെവൽ ചെയ്തെടുത്ത് പുതിയൊരു ലാഭത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. അത് 3 തവണയും കൃഷി ലാഭമാണെങ്കിൽ. നിരന്തരമായി കൃഷി ചെയ്യിച്ച കുട്ടനാട്ടുകാരുമില്ല, എങ്ങുമില്ല.
ഈ സമീപകാലത്തൊക്കെ നടക്കുന്നത് കുട്ടനാട്ടിലെ നെല്ല് ഈ 120 ദിവസം കൊണ്ട് സാഹസികമായ കർഷകൻ മട വീണു പോയാൽ അടുത്ത വർഷം വീണ്ടും അവൻ പാടത്തേക്ക് എടുത്തു ചാടി വീണ്ടും കൃഷി ചെയ്ത് ഈ രാജ്യത്തെ ജനങ്ങളെ തീറ്റിപ്പോറ്റുന്ന നിർണായകമായ പങ്ക് വഹിക്കുന്ന കർഷകന്റെ ഉൽപ്പന്നം എടുത്തുകൊണ്ട് പോയിട്ട് 100-120 ദിവസമായിട്ട് അവൻ്റെ വില നൽകുന്നില്ല. സ്വകാര്യ വ്യക്തികൾക്കല്ല കൊടുത്തത്. ഈ രാജ്യത്തെ ക്ഷേമം എന്ന് പറഞ്ഞ് നടപ്പാക്കാൻ ചുമതലപ്പെട്ട ഭരണാധികാരികൾക്ക് സിവിൽ സപ്ലൈസ് ഒരു ഡിപ്പാർട്ട്മെന്റാണ്. ആ ഡിപ്പാർട്ട്മെന്റിന് കൊടുത്തിട്ട് അവർ കൃത്യമായി കർഷകന് വില കൊടുക്കുന്നില്ല. ഇത് കൈകാര്യ ചിലവെന്ന് പറയുന്ന ഒന്നുണ്ട്, ഹാൻഡ്ലിംഗ് ചാർജ് എന്നും പറയുന്നത്. ഇന്നും 12 രൂപയാണ് നമ്മുടെ ഹാൻഡ്ലിംഗ് ചാർജ്. കായലിൽ നിന്ന് കരപ്രദേശത്തേക്ക് ട്രാക്ടറിലേക്ക് നെല്ല് കയറ്റിക്കൊണ്ട് പോകണമെങ്കിൽ അവിടെ വേണ്ടുന്നത് 250 ഉറുപ്പിക വരെ ചെലവഴിച്ചാൽ മാത്രമാണ് ഒരു കിൻഡൽ നെല്ല് നമുക്ക് കയറ്റാൻ കഴിയുന്നത്, ലോറികളിലേക്ക് കയറ്റി വിടാൻ കഴിയുന്നത്. ആ സ്ഥലത്ത് ഗവൺമെൻറ് 12 രൂപ ആണ് നിശ്ചയിച്ചിരിക്കുന്നത്. അത് നേരത്തെ മില്ലുകാർ ഈ 12 രൂപയുണ്ടെങ്കിൽ നെല്ലിൻ്റെ വില കിട്ടുമ്പോൾ അത് കർഷകൻ അതിൻ്റെ കൂടെ കൊടുക്കുമായിരുന്നു. ഇപ്പോൾ അത് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ആ വില കഴിഞ്ഞ 3 വർഷമായി കിട്ടുന്നില്ല. ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. ഒരു കാർഷിക രാജ്യത്ത് ഇതുപോലെ കർഷകനെ സംബന്ധിച്ച് അവൻ്റെ നെല്ലിൻ്റെ വില വേണ്ടതവണ്ണം ലഭിക്കാത്തതിനകത്ത് തീർച്ചയായിട്ടും പ്രതിഷേധാർഹമാണ്. നെല്ലിനെ സംരക്ഷിക്കേണ്ടത് ഈ രാജ്യത്തെ ഭരണാധികാരികളുടെ ചുമതലയാണ്. ആ ചുമതല നിർവഹിക്കുന്നില്ല എന്നുള്ള ആക്ഷേപമാണ് കുട്ടനാട്ടിലെ ഒരു കർഷകൻ എന്ന നിലക്ക് എനിക്ക് പറയാനുള്ളത്.
എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ഈ kuttanad ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്ത്, യൂറോപ്യൻ രാജ്യത്ത് വല്ലതും ആയിരുന്നെങ്കിൽ അവരതിനെ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്താൻ അത്രയും സാധ്യതകളുള്ള ഒരു നാടാണ് kuttanad. പക്ഷെ ദൗർഭാഗ്യവശാൽ നമുക്ക് കുട്ടനാടിനെ കുറിച്ച് ശരിയായ കാഴ്ചപ്പാടുകളില്ലാത്തതുകൊണ്ട് അവിടെ കർഷകരെ നമുക്ക് സഹായിക്കാൻ പറ്റുന്നില്ല, അവിടുത്തെ ടൂറിസം നമുക്ക് വളർത്താനായിട്ട് പറ്റുന്നില്ല, മാലിന്യ സംസ്കരണത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അവിടുത്തെ വെള്ളപ്പൊക്ക കെടുതിയെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കുട്ടനാടിനെ കുറിച്ച് എത്ര റിപ്പോർട്ട് ആണ് കാണുന്നത്. അത് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി പഠിച്ചാണ് കുട്ടനാടിനെ കുറിച്ച് ഓരോ മന്ത്രിസഭ വരുമ്പോഴും റിപ്പോർട്ടുകൾ ഉണ്ടാക്കി വെക്കുന്നത്. പക്ഷേ കുട്ടനാട്ടിലെ പ്രശ്നങ്ങൾ കുറയുന്നില്ല, കൂടുന്നു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ യാഥാർത്ഥ്യബോധത്തോടെയുള്ള പദ്ധതി രൂപീകരണവും നിർവഹണവും അവിടെ ആവശ്യമാണ്. അതുണ്ടെങ്കിൽ നമുക്ക് കുട്ടനാടിനെ വെള്ളപ്പൊക്ക കെടുതിയിൽ നിന്ന് രക്ഷിക്കാനായിട്ട് സാധിക്കും. ആ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ ജനങ്ങൾ അവിടെ തന്നെ താമസിക്കും. കാരണം നല്ല കാലാവസ്ഥയുള്ള, ജീവിക്കാൻ സുഖമുള്ള ഒരു സ്ഥലം തന്നെയാണ് kuttanad. അതിൻ്റെ പ്രകൃതി രമണീയതയും എല്ലാം വളരെ അനന്യമായ ഒരു കാര്യമാണ്. പക്ഷെ അത് സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അതിനു വേണ്ടിയിട്ട് നല്ല പദ്ധതികൾ ദീർഘകാലാടിസ്ഥാനത്തിൽ നൽകാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കുട്ടനാട്ടിലെ കർഷകർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, കുട്ടനാട്ടിലെ പ്രകൃതിക്ക് വേണ്ടിയിട്ടും നമ്മൾ സംസാരിക്കണം. കുട്ടനാട്ടിലെ കൃഷി കൊണ്ട് മാത്രമല്ല, ടൂറിസത്തിലൂടെ ഒത്തിരി മനുഷ്യർക്ക് ഉപജീവനം കണ്ടെത്താനായിട്ട് സാധിക്കും. ഒത്തിരി ജോലി നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നല്ല ക്രിയാത്മകമായ നിർദ്ദേശങ്ങളും അതുപോലെ പദ്ധതി നിർവഹണങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ kuttanad രക്ഷപ്പെടുകയുള്ളൂ എന്നാണ് എൻ്റെ ചിന്ത.
kuttanad വളരെ മനോഹരിയായ ഒരു ഭൂപ്രദേശമാണ്. അതുകൊണ്ടാണല്ലോ വിദേശ സഞ്ചാരികളുമൊക്കെ നമ്മളിവിടെ കാണാനൊക്കെ ആയിട്ട് വരിക. പക്ഷേ ഇതിൻ്റെ ഒരു കൃത്യമായ ഒരു പൊട്ടൻഷ്യൽ ഇതുവരെ അങ്ങോട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം ടൂറിസത്തിൻ്റെ ആണെങ്കിൽ അനന്തമായ സാധ്യതകളൊക്കെ ഉണ്ട്. നമ്മുടെ നാടിനെ അത് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തിയാൽ കുറച്ചും കൂടെ വികസനത്തിലേക്ക് നമ്മൾ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അനേകർക്ക് തൊഴിൽ കൊടുക്കാനും സാധ്യതയുള്ളൊരു സ്ഥലവും മേഖലയുമാണല്ലോ ടൂറിസം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കേവലം ഒരു ഹൗസ് ബോട്ടോ മറ്റ് പരിപാടികളും മാത്രമാണ് ഇവിടെ അങ്ങോട്ട് ഫ്ലറിഷ് ചെയ്തിരിക്കുന്നത്. ഇതല്ലാതെ ഇതിനോടനുബന്ധിച്ച് തന്നെ മറ്റ് ടൂറിസത്തിൻ്റെ മറ്റ് സാധ്യതകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വിനിയോഗിക്കാവുന്നതാണ്. അത്തരത്തിലും കൂടെ വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്ക് കുറച്ചേറെ പരിഹാരം നമ്മുടെ നാടിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരും.
കുട്ടനാടിന്റെ സാധ്യതകൾ അനന്തമാണ്, അതങ്ങനെ നീണ്ടു കിടക്കുന്നുണ്ട്. കുട്ടനാടൻ കർഷകരെ സംബന്ധിച്ച് ഒരു 4 മാസത്തെ കൃഷി കഴിഞ്ഞാൽ പിന്നെ മറ്റ് ജോലികളൊന്നുമില്ല എന്ന് തന്നെ പറയാം. ടൂറിസം എന്ന് പറഞ്ഞാൽ കുട്ടനാടിന് അനന്തമായ സാധ്യതകളാണുള്ളത്. കോടികൾ മുടക്കി പൈസ ഉണ്ടാക്കുന്നവർ മുതൽ ചെറിയ ഷിക്കാര വള്ളങ്ങളും ചെറിയ തട്ടുകടകളും വെച്ച് വരെ അവരുടെ കുടുംബം പുലർത്തുന്ന ആൾക്കാരുണ്ടാവും. ഒത്തിരി സാധ്യതയുണ്ട്. പലപ്പോഴും ടൂറിസവും എങ്ങും എത്താതെ തകർന്നു പോകുന്ന ഒരവസ്ഥയിലാണ് കാണുന്നത്. അതിനകത്ത് ഈ രാഷ്ട്രീയപരമായിട്ട് പോലും ഈ വികസനങ്ങളെ ഉണ്ടാകാത്ത രീതിയിലുള്ള തടസ്സപ്പെടുത്തൽ, കൃഷി ചെയ്യാതെ കിടക്കുന്ന ധാരാളം ചെറിയ കുടികട പാടങ്ങളുണ്ട്. ആ പാടങ്ങളൊക്കെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റും. അതിപ്പം നെല്ല് കൃഷി ചെയ്യാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പമ്പ് ചെയ്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കരിമ്പ് കൃഷിയോ മറ്റോ ചെയ്യാം. കുട്ടനാടിന് ഏറ്റവും വലിയൊരു പ്രത്യേകത, ലോകത്തിലില്ല എന്ന് പറയാൻ പറ്റുന്നൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മാറിക്കൊണ്ടിരിക്കുന്ന ഫ്രെയിമാണ്. നിങ്ങളൊരു ക്യാമറ ഇവിടെ കുട്ടനാട്ടിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു വയലിൻ്റെ നേരെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് വെള്ളമുള്ളൊരു കാലമുണ്ട്, അവിടെ താമര കിളുത്ത് നിൽക്കുന്നു, അതിനുശേഷം വെള്ളം വറ്റിക്കുന്നു, ചെറിയ ഞാറ് വിതയ്ക്കുന്ന സമയം ഇളം പച്ച, അത് കടുത്ത പച്ചയായി, പിന്നെ അതിലേക്ക് കതിര് വരുന്നു, പിന്നെ അത് സ്വർണ്ണ നിറമാകുന്നു, പിന്നെ ആ നിലം കൊയ്ത് കിടക്കുന്നു. അങ്ങനെ എവിടെ നോക്കിയാലും നമുക്ക് ആ ഒരു കുട്ടനാടിൻ്റെ ഫ്രെയിം ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കും. അപ്പോൾ ഒരിക്കൽ ഇന്ന് കണ്ട കുട്ടനാടായിരിക്കില്ല നിങ്ങൾ ഒരു മാസം കഴിയുമ്പോൾ വരുന്ന അടുത്ത kuttanad എന്ന് പറയുന്നത്. അപ്പോൾ എന്നും കുട്ടനാടിന് ആ ഒരു ചാമുണ്ട്. പ്രത്യേകിച്ച് വെള്ളവുമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഗ്രാമീണ ശൈലിയിലുള്ള ജീവിതവും ഭക്ഷണവും സംസ്കാരവും ഒക്കെ കുട്ടനാടിന് പ്രത്യേകത ഉണ്ടെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഉയർത്തു വരും എന്നാണ് പ്രതീക്ഷ. പക്ഷെ ധിഷണാശാലികളായിട്ടുള്ള ആൾക്കാർ ഇനിയും വരേണ്ടിയിരിക്കുന്നു, അതിനെ മനസ്സിലാക്കിയിട്ട്.
അനേകരുടെ ദീർഘകാലത്തെ അധ്വാനത്തിന്റെ ഫലമാണ് ഇന്നത്തെ kuttanad. വിളഞ്ഞു കിടക്കുന്ന നെൽപ്പാടങ്ങൾ എത്രയോ ഹൃദയഹാരിയാണ്. പച്ച പിടിച്ച പാടങ്ങൾ, അതിലെ നടക്കുന്നതും അതിലെ യാത്ര ചെയ്യുന്നതുമൊക്കെ മനസ്സിന് കുളിർമ നൽകുന്നതാണ്. വലിയൊരു പ്രകൃതി സമ്പത്തിന്റെ ഇടം കൂടിയാണ് kuttanad. പക്ഷേ ഇന്ന് അവയ്ക്കെല്ലാം ഒരു മാറ്റം സംഭവിക്കുകയാണ്. കുട്ടനാട്ടിലെ കർഷകർ വളരെയധികം ദുരിതത്തിലാണ്. കാലാകാലങ്ങളിലുണ്ടാകുന്ന കെടുതികൾ ഈ കർഷകർ അനുഭവിക്കുന്നുണ്ട്. കുട്ടനാടിൻ്റെ പ്രകൃതി സൗന്ദര്യവും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ട്. കുട്ടനാട്ടിൽ പുതുവെള്ളം വന്ന് ഒഴുകിപ്പോകേണ്ടത് ആവശ്യമാണ്. പക്ഷേ അത് വേണ്ട രീതിയിൽ ക്രമീകരിച്ചില്ലെങ്കിൽ അത് നാശം വിതയ്ക്കും. ധാരാളം പേർ kuttanad ഉപേക്ഷിച്ചു പോകുന്നു. ഇത്ര സുന്ദരമായ ഒരു സ്ഥലം ഉപേക്ഷിച്ച് പോകണമെങ്കിൽ അത്രമാത്രം ദുരിതങ്ങൾ അനുഭവിക്കുന്നതുകൊണ്ടാകാം. അതുകൊണ്ട് ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകേണ്ടതായിട്ട് ഒരു കാർഷിക പാക്കേജ് സർക്കാർ പിന്നെ തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. ഒരു കാർഷിക ബഡ്ജറ്റ് ആവശ്യമാണ്. കുട്ടനാടിൻ്റെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ കണക്കിലെടുത്തുകൊണ്ടുള്ള കുട്ടനാടിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി, കർഷകരുടെ സംരക്ഷണത്തിന് വേണ്ടി ഒരു ബഡ്ജറ്റ് സർക്കാർ തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്.